ആരിഫ് ഹുസൈന്റെ പുതിയൊരു വീഡിയോ, ലേറ്റസ്റ്റ് വീഡിയോ വന്നിട്ടുണ്ട്. അതായത് അരവണ പായസത്തെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് കണ്ടതിന് ശേഷം നമുക്കൊന്ന് സംസാരിക്കാം.
കുരു പൊട്ടിക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ. ആ പായസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യമാണ്. അതിൽ അരവണ പായസം എന്ന് പറഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് ഈ സാധനം ഹറാമായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോൾ ഭയങ്കര കുറ്റബോധമായിരുന്നു, നരകത്തിൽ പോകുമെന്നും പറഞ്ഞിട്ടേ. ഇപ്പൊ പിന്നെ ആ പേടിയൊന്നുമില്ല. അങ്ങനെ കുറെ നമ്മൾ ഹൂറികൾ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പൊ ഏതായാലും ഒരു അരവണ പായസം നമുക്ക് കിട്ടി. അതൊന്ന് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഒന്ന് കഴിച്ച് നമുക്കങ്ങോട്ട് സമാധി അടയാം.
ആരിഫ് ഹുസൈൻ എന്ത് കാര്യം ചെയ്യുമ്പോൾ പൊട്ടത്തരമാണല്ലോ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അരവണ പായസം ഇപ്പോഴാണ് കഴിക്കുന്നത്, അതൊക്കെ മുമ്പ് കഴിക്കുമ്പോൾ അറാ അറാമായിട്ടായിരുന്നു നമ്മൾ കണ്ടിരുന്നത്, ഇപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒന്നുമില്ല, ഇപ്പോഴാണ് അത് ഒരു ഇതോടുകൂടി കഴിക്കാനുള്ള ഒരു മനസ്സ് വന്നതാണ്. ആരിഫ് ഹുസൈനോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ അരവണ പായസം അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ പിന്നീട് അത് കിട്ടിയിട്ടില്ല. ഈ അയ്യപ്പ ഭക്തരായ ശബരിമലയിലൊക്കെ മറ്റുമൊക്കെ പോകുമ്പോൾ അവരുടെ സുഹൃത്തുക്കളും, അതായത് മുസ്ലിങ്ങളായ സുഹൃത്തുക്കളും അല്ലെങ്കിൽ അയൽവാസികളായ മുസ്ലിങ്ങളായ ആൾക്കാരൊക്കെ ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ അരവണ പായസത്തിന് വേണ്ടിയിട്ട്. അത് കഴിക്കുന്നത് കൊണ്ട് ഇസ്ലാമിൽ ഒരു വിരോധമില്ല. എന്റെ ആരിഫ് ഹുസൈനെ, നിങ്ങൾ എത്രമാത്രം ഇസ്ലാമിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പ്രവാചകനെ കുറിച്ചിട്ടും വികലമാക്കുന്നുണ്ടോ അതൊക്കെ തീർത്തും പൊട്ടത്തരമാണെന്നുള്ള കാര്യം സഹോദര മതസ്ഥരായ ആൾക്കാർക്ക് പോലും മനസ്സിലാക്കും. ഈ അരവണപ്പായസം കഴിക്കുന്നതിന് ഒരു വിശ്വാസിക്ക് കഴിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമൊന്നുമില്ല, ഏതൊരാൾക്കും കഴിക്കാം. പിന്നെ ഇപ്പൊ ഡയബറ്റീസ് പോലെയുള്ള രോഗങ്ങളുള്ളവരൊക്കെ ഇങ്ങനെയുള്ള പായസങ്ങളൊക്കെ മധുര പലഹ പലഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ രോഗം മൂർജിക്കും എന്നതല്ലാതെ ഈ അരവണപ്പായസനെ കൊണ്ട് അവരുടെ വിശ്വാസം ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് ആരിഫ് ഹുസൈന് എക്സ് മുസ്ലിം ആയതുകൊണ്ട് ശേഷമാണ് ഈ അരവണപ്പായസം കഴിക്കാനുള്ള ലൈസൻസ് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളോടൊരു സഹതാപവും പുച്ഛവുമാണ് തോന്നുന്നത്. എന്ത് രീതിയിൽ ഇസ്ലാമിനെ നിങ്ങൾ വികലമാക്കി നടത്തിക്കഴിഞ്ഞാലും അതൊന്നും ഇവിടെ ഏശാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഏവർക്കും മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു വീഡിയോ കാണുവാൻ ഇടയായി. അതായത് വീട്ടിലെ ഇഫ്താർ പരിപാടികളിലും അതുപോലെ തന്നെ മറ്റുള്ള പരിപാടികൾക്കൊന്നും എന്നെ വിളിക്കുന്നില്ല എന്നുള്ള കാര്യം. ഇഫ്താർ പരിപാടി മറ്റുമൊക്കെ ഒരു വിശ്വാസിക്ക് പറഞ്ഞതാണല്ലോ. ഇപ്പൊ വിശ്വാസി അല്ലാത്തവരായാലും മറ്റുള്ള സഹോദര മതസ്ഥരായ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇഫ്താറുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഒരിക്കലും തന്നെ ആ വിശ്വാസത്തിൽ വിശ്വസിക്കുന്നവർ വിശ്വാസത്തെ ഹനിക്കുന്ന തരത്തിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ കളിയാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊന്നും നടത്തുന്നില്ല. അവർക്ക് അവരുടെ വിശ്വാസം, അത് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ വിശ്വാസം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നു. പക്ഷെ ആരിഫ് ഹുസൈന്റെ രീതി അങ്ങനെയല്ലല്ലോ. ഭക്തിമതമാണ്. അതായത് ഇഫ്താർ പോലുള്ള കാര്യങ്ങളും ആഘോഷങ്ങളും അതുപോലെ തന്നെ നോമ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ പലപ്പോഴും വീടുകളും മറ്റുമൊക്കെ ഇറക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇങ്ങനെയുള്ള പരിപാടികൾക്കും മറ്റുമൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശം ഒന്ന് വേറെ, നിങ്ങളുടെ പറയുന്ന കാര്യം മറ്റൊന്ന് വേറെ. അതുകൊണ്ട് ഈ ആരിഫ് ഹുസൈൻ ഇതുപോലുള്ള എത്ര കളിയാക്കലുകളായ വീഡിയോകൾ ഇറക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കോ ഇസ്ലാമിനോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൊക്കെ വളരെ പുച്ഛത്തോടുകൂടി വളരെ അഭിജ്ഞയോടുകൂടി ഇവിടുത്തെ വിശ്വാസികളായവർ തള്ളിക്കളയുക മാത്രമേ ചെയ്യുള്ളൂ.